ഹലോ, അസ്സലാമു അലൈക്കും. ഇത് നമ്മുടെ പട്ടാമ്പിക്കടുത്ത് വല്ലപ്പുഴ എന്ന് പറഞ്ഞ സ്ഥലത്ത് പിന്നെ കളത്തിൽ ഹമീദ് എന്ന് പറഞ്ഞ ആളെ വീട്ടിൽ നമ്മൾ ചെയ്തൊരു വർക്കാണ് കേട്ടോ. അപ്പോൾ വർക്ക് കഴിഞ്ഞിട്ട് കുറച്ചായിരുന്നു. അപ്പോൾ അവരൊരു പഴയ വീടാണ്. പഴയ വീടെന്ന് വെച്ചാൽ അത്ര വലിയ പഴക്കമുള്ള വീടൊന്നുമല്ല, പക്ഷേ എങ്കിലും താമസിക്കുന്ന വീടായിരുന്നു. അതൊന്ന് റിനോവേഷൻ നടത്തിയിട്ട് അവർ മൊത്തം റിനോവേഷൻ നടത്തിയിരിക്കുകയാണ്. അപ്പോൾ ആ കൂട്ടത്തിൽ നമ്മൾ ആ പുതിയ മോഡൽ അടുപ്പും അവരെ വീട്ടിൽ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് അവരെ ജ്യേഷ്ഠനഞ്ചന്മാരൊക്കെ വീടാണ്. അവർ എല്ലാ, അതായത് മൂന്നാല് ജ്യേഷ്ഠനനിയന്മാരൊക്കെ പാടെ ഒന്നിച്ചൊരു കോമ്പൗണ്ടിൽ വീട് വെച്ചിരിക്കുകയാണ്. ഇതിൻ്റെ പുറകുവശത്താണ് നമ്മളെ ഹമീദ് ഖാൻ്റെ വീടുള്ളത്. അപ്പോൾ ആ വീട്ടിൽ അവർ നിലവിലുള്ള ആ വീട് മൊത്തം റിനോവേഷൻ, മൊത്തം എല്ലാ വർക്കും, അതായത് വീടിൻ്റെ മോഡലിങ്ങും മുറ്റും പെയിൻറ്റിങ്ങും അടുക്കളയും കിച്ചണും എല്ലാം ഒക്കെ അടിപൊളിയായിട്ട് പുതിയ മോഡലാക്കി എടുത്തതാണ്. അപ്പോൾ ഞാനൊരു 1-1.5 മാസം മുന്നേ ഇവിടെ വർക്ക് ചെയ്തിരുന്നതാണ്. അപ്പോൾ വർക്ക് ചെയ്ത് പോയതിൻ്റെ ശേഷമാണ് അവർ മേലെ റൂഫിങ് കഴിഞ്ഞത്. അപ്പോൾ റൂഫിങ് കഴിഞ്ഞപ്പോൾ നമ്മളെ പുകടുപ്പിൻ്റെ പൈപ്പ് റൂഫിങ്ങിൻ്റെ അകത്ത് വിട്ട്. അപ്പോൾ പുകെടുക്കുന്നതൊക്കെ നേരെ റൂഫിനകത്തായപ്പോൾ അവൻ്റെ അടുത്ത് പറഞ്ഞ് അതിനെന്തെങ്കിലും ഒരു പരിഹാരം കാണാൻ പറ്റുമെന്ന് വെച്ചപ്പോൾ ഞാനൊരു അലുമിനിയത്തിൻ്റെ പൈപ്പ് കൊണ്ടുപോയി സെറ്റ് ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ട് പോയതാണ്. കൂട്ടത്തിൽ അവരെ പൈപ്പ് പൊട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ പൈപ്പ് ഒന്ന് പിന്നെ ക്ലിയർ ചെയ്ത് കൊടുക്കാൻ വെച്ചിട്ട് പോയതാണ്. പോയ സമയത്ത് അവരുടെ വർക്കും കാര്യങ്ങളെല്ലാം നല്ല കണ്ടപ്പോൾ എല്ലാ വർക്കുകളും നല്ല സൂപ്പർ വർക്കുകളാണ് ചെയ്തിട്ടുള്ളത്. അവരെ മുറ്റും പെയിൻറ്റിങ്ങും അവരെ മൊത്തത്തിൽ ഓൾ ടോട്ടൽ എല്ലാ വർക്കുകളും നല്ല പെർഫെക്റ്റായിട്ട് ചെയ്തിട്ടുണ്ട്. നല്ല പൈസ ചിലവാക്കിയിട്ട് നല്ല വൃത്തിക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എനിക്കൊരു വീഡിയോ എടുക്കാൻ തോന്നി, അങ്ങനെ ജസ്റ്റ് ഒരു വീഡിയോ എടുത്താണ്. അപ്പോൾ ആ കൂട്ടത്തിൽ നമ്മൾ അടുപ്പും ഒന്ന് കാണിക്കാമെന്ന് കരുതി. അപ്പോൾ ഇതാണ് നമ്മുടെ വല്ലപ്പുഴയുള്ള കളത്തിൽ അബ്ദുൽ ഹമീദ് എന്ന് പറഞ്ഞ ആളെ വീട് കേട്ടോ. അപ്പോൾ മൂപ്പര് ഈ വർക്ക് ചെയ്യണതിന് മുന്നേ, എനിക്ക് ഈ ഓർഡർ തരുന്നതിന് മുന്നേ തന്നെ ഈ സ്ലാബിൻ്റെ മെഷർമെൻറ്റ് എന്നോട് ചോദിച്ചിരുന്നു, എത്രയാണ് ചെയ്യേണ്ടത്, എങ്ങനെ ചെയ്യേണ്ടത്. അടുപ്പിനോട് കൂട്ടത്തിൽ അവർക്കൊരു പിന്നെ ഈ ഹോബ് ഫിറ്റ് ചെയ്യണം, അപ്പോൾ അതിൻ്റെ ഒരു അളവ് കൂടി പറഞ്ഞിട്ട് അതിൽ ഒതുങ്ങുന്ന അടുപ്പ് സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണെന്നൊക്കെ പറഞ്ഞിട്ട് പറഞ്ഞു തന്നിരുന്നത്. അപ്പോൾ അവരങ്ങനെ മുന്നേ എന്നോട് മെഷർമെൻറ്റ് ചോദിച്ച കാരണം ഞാൻ കറക്റ്റ് അളവ് കൊടുത്തപ്പോൾ അവർക്ക് എന്തായി, ഈ ഹോബും നമ്മളെ അടുപ്പും കൂടിയിട്ട് ഒന്നിച്ചിട്ട് ഫിറ്റ് ചെയ്യാൻ പറ്റി. അപ്പോൾ അവർ നല്ല രീതിയിൽ അതിൻ്റെ കബോർഡ് കാര്യങ്ങളെല്ലാം സെറ്റ് ചെയ്തിട്ടുണ്ട്. നല്ല വൃത്തിക്കുള്ള ഗ്രാനൈറ്റ് കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇത് ടൈൽസാണെന്ന് തോന്നുന്നുണ്ട്. എന്തായാലും ഇവരെ സിങ്ക്, ഈ കബോർഡ് കാര്യങ്ങളെല്ലാം വളരെയധികം സൂപ്പറായിട്ടുണ്ട്. ഇവരെ ഫ്രിഡ്ജാണ് ഈ കാണുന്നത്. എല്ലാം നല്ല ഹൈ ക്വാളിറ്റിയിലാണ് ചെയ്തിട്ടുള്ളത്. അതുപോലെ ടൈൽസൊക്കെ മാക്സിമം അവർ ചെമ്മരിൽ സീലിങ്ങിലെത്തുന്ന രീതിക്ക് അവർ ഒട്ടിച്ചിട്ട് നല്ല അടിപൊളി വൃത്തിയാക്കിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ചെയ്യുന്ന പല സൈറ്റിലും പല മോഡലും കാണാറുണ്ട്. പക്ഷേ അൽഹംദുലില്ലാ ഇത് കുറച്ചുകൂടി ഒരു റാഹത്തിന് വെറൈറ്റി തോന്നി. അതുകൊണ്ട് ഞാനൊരു വീഡിയോ എടുത്താണ് കേട്ടോ. ഓക്കെ, അപ്പോൾ നമ്മൾ ഈ അടുപ്പും ഈ വർക്കും ഇവരെ വർക്ക് കണ്ടാൽ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് സപ്പോർട്ട് ചെയ്യാം. ഓക്കെ, അപ്പോഴേ ഇതാണ് ഇവരെ കബോർഡ് കാര്യങ്ങളൊക്കെ കേട്ടോ. ഈ കത്ത് കാര്യങ്ങൾ ഫുള്ള് കത്തി കാര്യങ്ങളൊക്കെ ആയിട്ടാണ് ഇരിക്കുന്നത്. നല്ല സൗകര്യത്തോട് കൂടിയിട്ടാണ് സെറ്റ് ചെയ്തത്. ഇതിന്റെ ഓബ് ഇവിടുന്ന് വാങ്ങിച്ചതാ, ഗൾഫിൽ നിന്ന് ഇവിടുന്ന് വാങ്ങിയതാ.
ഇവിടുന്ന് വാങ്ങി.
പിന്നെ അടുപ്പ് ഉണ്ടാക്കി എത്രയായി?
5 മാസമായി.
5 മാസമായി. ഉപയോഗിച്ചിട്ട് എങ്ങനെ റാഹത്തല്ലേ?
റാഹത്താണ്.
അപ്പോൾ ഇതാണ് ഉള്ളത്. ഞാൻ വെറുതെ ജസ്റ്റ് ഇവിടെ വന്ന സ്ഥിതിക്ക് ഒരു വീഡിയോ എടുക്കാൻ കരുതിയിട്ട് എടുത്താണ് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മളെ ഹമീദ് കാടെ ഫാമിലിയുടെ കിച്ചണ്, അടുപ്പ് കാര്യങ്ങളൊക്കെ, അതിൻ്റെ വിശേഷങ്ങളൊക്കെ. നിങ്ങൾക്ക് ഈ വീഡിയോസ് ഫോട്ടോസൊക്കെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. എന്തായാലും ഇതൊക്കെ പോലൊക്കെ ചെയ്യാൻ ശ്രമിക്കുക. പല വീട്ടിലും പല വെറൈറ്റികളാണ്. ഇതെനിക്ക് കുറച്ചുകൂടി വെറൈറ്റി തോന്നി, അതുകൊണ്ട് തന്നെ സ്പെഷ്യൽ ചെയ്തിട്ട് പറയുന്നത്. അപ്പോൾ പല ആളുകളും നമ്മളടുത്ത് ചോദിക്കാറുണ്ടേ, ഈ ഗ്യാസ് അടുപ്പും അടുപ്പും അടുത്തിരിക്കൊണ്ട് വല്ല ബുദ്ധിമുട്ടോ പ്രശ്നങ്ങളുണ്ടോ എന്നുള്ളത്. എൻ്റെ അഭിപ്രായത്തിൽ ഒരു ബുദ്ധിമുട്ടില്ല കേട്ടോ, ഒരു പ്രശ്നങ്ങളുമില്ല. എൻ്റെ പെങ്ങളെ വീട്ടിലും എൻ്റെ ജ്യേഷ്ഠൻ്റെ വീട്ടിലൊക്കെ ഇതേപോലെ തന്നെയാണ് ഇരിക്കുന്നത്. എങ്കിലും നമ്മൾ ഗ്യാസ് സിലിണ്ടറും പൈപ്പും കാര്യങ്ങളൊക്കെ പുറത്ത് വെക്കലാണ് ബെറ്റർ. സേഫ്റ്റിക്ക് സുരക്ഷയ്ക്ക് നല്ലത് അതാണ്. ഓക്കെ, പിന്നെ നമ്മൾ വർക്ക് കഴിഞ്ഞ എല്ലാ സൈറ്റുകളിലും നമ്മൾ പേരും നമ്പറും കാര്യങ്ങളും വെക്കാറുണ്ട്. അത് ഞാൻ ചെയ്ത് നല്ലൊരു എവിഡൻസിന് വേണ്ടിയിട്ടാണ്. അതുപോലെ തന്നെ നമ്മൾ കെയർ ഓഫ് വർക്ക് നഷ്ടപ്പെടാതിരിക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ അവിടുന്ന് വീഡിയോയും കാര്യങ്ങളൊക്കെ എടുത്തു കഴിഞ്ഞ് ഓരോ മുറ്റത്തെ വീഡിയോ, ഗ്രാസ് പതിച്ചത്, കട്ട പതിച്ചതൊക്കെ ഇങ്ങനെ വീഡിയോ എടുത്ത് പിന്നെ അങ്ങനെ എടുത്തിരിക്കുകയാണ്. എന്തായാലും നമ്മൾ പല സൈറ്റുകളിലും പണിക്ക് പോകുന്ന വീഡിയോസൊക്കെ എടുക്കാറുണ്ട്. ചില ചില സൈറ്റുകളിൽ എടുക്കാറില്ല. അങ്ങനെ നമ്മൾ എടുക്കുന്ന വീഡിയോസുകളൊക്കെ നമ്മൾ ഈ സ്വാലിഹാസ് വേൾഡ് പട്ടാമ്പി എന്നുള്ള ഈ ചാനലിൽ മറ്റേ അപ്ലോഡ് ചെയ്യാറുണ്ട്. എന്തായാലും നിങ്ങളതൊക്കെ ഒന്ന് കാണുക, നമ്മളെ വീഡിയോസ് ഒന്ന് കാണുക, നമ്മളെ വർക്കുകളൊക്കെ ഒന്ന് കാണുക, അതൊന്ന് വിലയിരുത്തുക.
എന്തായാലും ഒന്ന് സപ്പോർട്ട് ചെയ്യുക. പിന്നെ എല്ലാവരും പറയണ പോലെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് തരിക കേട്ടോ. ഓക്കെ, അപ്പോൾ ഈ വീഡിയോ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങളെ വേണ്ടപ്പെട്ടവർക്ക് ഇതൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇതുപോലത്തെ ചെറിയ വീഡിയോസുകളൊക്കെ ആയിട്ട് ഇൻഷാ അല്ലാഹ് നമ്മളിനി വരുന്നുണ്ട്. ഓക്കെ, അസ്സലാമു അലൈക്കും.